അമ്മേ, ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ലേ വിസയുടെ കാര്യം? കത്ത് വന്നിരിക്കുന്നു. അടുത്ത ബുധനാഴ്ചയ്ക്കാവും എണ്ണായിരം രൂപ കൊടുക്കണം.
എണ്ണായിരം രൂപ എവിടുന്നുണ്ടാക്കും മോനെ? പണയം വെക്കാനും വിൽക്കാനുമായി ഇനി എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ഇത്രയും നല്ലൊരു ചാൻസ് എന്തായാലും കളയരുത്.
ഞാൻ ഏട്ടനോടൊന്ന് പോയി ചോദിച്ചാലോ?
അത് വേണ്ടമ്മേ.
അതെന്താ അമ്മാവന്റെ കയ്യിൽ നിന്ന് കാശ് കിട്ടിയാ കടിക്കുവോ?
ചോദിച്ചാലും അമ്മാവൻ തരില്ല.
അത് ചോദിച്ചു നോക്കിയാലല്ലേ അറിയാനൊക്കൂ.
അമ്മാവന്റെ കാര്യമായതുകൊണ്ട് നേരത്തെ അറിയാം.
ഇത്രയും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടും ഞാൻ ഇതുവരെ ഏട്ടനെ ശല്യപ്പെടുത്തിയിട്ടില്ല. കാര്യം പറഞ്ഞാൽ ഏട്ടൻ തരാതിരിക്കില്ല.
അമ്മയ്ക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കൂ.
അപ്പോ എണ്ണായിരം രൂപ ഞാൻ തന്നാലേ അച്യുതന് ഗൾഫിൽ പോകാൻ പറ്റൂ, അത്രയല്ലേ ഉള്ളൂ. തൽക്കാലം നിന്റെ കയ്യിൽ എണ്ണായിരം രൂപ ഇല്ലാത്തത് കൊണ്ട് നീ നിന്റെ സ്വന്തം ചേട്ടനോട് ചോദിക്കുന്നു, അത് തെറ്റല്ല. ചേട്ടന് എണ്ണായിരം രൂപ ഒന്ന് നിന്നെ സഹായിക്കാനുള്ള കഴിവുണ്ട് അല്ലേ? പിന്നെന്താ പ്രശ്നം? എന്താ അച്യുതാ, പ്രശ്നം വല്ലതുണ്ടോ?
അപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ല.
ആ, എന്നാ പ്രശ്നമുണ്ട് സാവിത്രി. നിന്നെ സൃഷ്ടിച്ചതും എന്നെ സൃഷ്ടിച്ചതും ഈശ്വരൻ. ആ ഈശ്വരൻ തന്നെയാണ് എന്നെ പണക്കാരനാക്കിയതും നിന്നെ പാവപ്പെട്ടവളാക്കിയതും. എന്താ അതിന്റെ കാരണം? എന്തോ ഒരു കാരണമില്ലേ? ഉണ്ട്. ഓരോരുത്തരുടെയും കയ്യിലിരിപ്പിന്റെ ഫലം. ആ, ഏ സത്യം പല്ലി കളിച്ച കേട്ടില്ലേ? സർവശക്തനായ ഈശ്വരന് പോലും നിന്നെ സഹായിക്കാനുള്ള മനസ്ഥിതി ഇല്ലെന്നിരിക്കെ ആ ഈശ്വരനെ മറികടന്നുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്താൽ എന്തായിരിക്കും അതിന്റെ ഫലം? ഈശ്വരൻ എന്നോട് പറയും, എടാ തങ്കപ്പ, സ്വന്തം ഇഷ്ടപ്രകാരം കണ്ട തെണ്ടിയുടെ കൂടെ ഇറങ്ങിപ്പോയ ഒരുത്തിയെ ഞാൻ ശിക്ഷിക്കാൻ നോക്കുമ്പോ നീ അവളെ രക്ഷിക്കാൻ നോക്കുന്നോടാ തെണ്ടി. നിന്റെ സകല സ്വത്തുക്കളും നശിച്ചു പോട്ടെ. അങ്ങനെ എന്റെ എല്ലാ സ്വത്തുക്കളും നശിച്ച് ഞാൻ പിച്ചപ്പാറ എടുക്കുന്നത് നിനക്ക് കാണണോടി സാവിത്രി? ഏ,
അപ്പോ
അപ്പോ ഒന്നുമില്ല. നിന്നെ സൃഷ്ടിച്ചതും എന്നെ സൃഷ്ടിച്ചതും ഈശ്വരൻ. അത് തന്നെ എന്റെ കാര്യം. ഉം.
നാത്തൂനെ വരൂ, അത്താഴം കഴിച്ചിട്ട് പോവാം.
വേണ്ട, അവിടെ ആരുമില്ലല്ലോ, ഞങ്ങൾ പോട്ടെ.
അച്ചേട്ടാ, കഴിച്ചിട്ട് പോയാ പോരെ?
വേണ്ട.
ആ, ഇനി ആരാ ടിക്കറ്റ് എടുക്കാനുള്ളത്?
ആ ടിക്കറ്റ് തന്നെ.
ഇനി ആരാ ടിക്കറ്റ്? ടിക്കറ്റ് ടിക്കറ്റ് എടുക്ക്.
എന്ത് കഷ്ടമാണിത്. ഒരു വേറ്റുമൽ വേറ്റുമൽ ടിക്കറ്റ്.
എന്നുമേൽ? ആ, ഏറ്റുമേൽ. ആ, ടിക്കറ്റ് തരാടോ, ടിക്കറ്റ് തരാനുള്ളതല്ലേ, ഞാൻ ഇവിടെ ഒന്നും വിട്ടു പോവില്ല. അപ്പൊ പിന്നെ എവിടേക്കാ?
ഒരു കാഞ്ഞാമ്പറമ്പ്.
ആ, കാഞ്ഞാമറം ഒന്നര രൂപ. ഒരു രൂപ എന്നാലും മതി കേട്ടോ, ഒരു രൂപ മതി.
ഏ,
അപ്പൊ ടിക്കറ്റ് എഴുതൂല.
അതെന്താ?
അത് ടിക്കറ്റ് എഴുതിയാൽ മുതലാളിക്ക് പോകും കാശ്. ഇതിപ്പോ ഒരു രൂപ എനിക്കും അമ്പത് പൈസ സാധാരണക്കാരനായ യാത്രക്കാരനും. ഈ നാട്ടിലും സോഷ്യലിസം കൊണ്ട് മാഷേ.
ആ സോഷ്യലിസം കൈയോടെ പിടിക്കാനാ ഞാൻ ടിക്കറ്റ് ബുക്കിംഗ് എടുക്ക.
എന്തിനാ എന്ത് എന്തിനാ നക്കിക്കുന്നത്? എന്താ എന്താ കാര്യം? എന്താ എന്താ ഏ ഏ താനാരാ?
ആർക്കൊക്കെ ടിക്കറ്റ് കൊടുത്തിട്ടില്ലെന്ന് എനിക്കൊന്ന് മനസ്സിലാക്കണ്ടേ? എന്നെ മനസ്സിലായി?
അതുകൊണ്ടല്ലേ ചോദിച്ചത്. ഏ ഏ എന്താ ടിക്കറ്റ് പരിശോധിക്കാൻ ഞാനെന്താ ചെക്കിംഗ് ഇൻസ്പെക്ടറോ?
ആ ആ
ഏ മാഷേ, നിങ്ങൾ തലയെ കൂടി മുണ്ടിട്ട ഒരു സി ഐ ഡിയെ പോലെ കയറി വന്ന് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. അതുകൊണ്ടല്ലേ അഭ്യാസം കണ്ടേ കൊച്ചു കൊള്ളാം.
എടുക്കടാ.
പിന്നെ എന്നെ ഡ്യൂട്ടിക്ക് തടസ്സം വരുത്താണ്ടല്ലോ, എന്റെ എന്റെ വിധം മാറും. ഉള്ള കാര്യം ഞാൻ എടോ ചോദിക്കണം അയാളോട്. ഇയാളെ ഇയാളെ ഒന്ന് എന്നെ കാണിക്കുന്നത് എന്റെ വില എന്റെ വില കയറി പിടിക്കരുത്.
ആ ആ നിന്നെ ഞാൻ ശരിയാക്കി തരാടാ. നിന്നെ ഞാൻ
കട്ടുപുള്ളിക്ക് പോവാം.
അത് വേണ്ട, അങ്ങനെ പിടിച്ചെന്നെ തള്ളി. അയ്യോ അയ്യോ അയ്യോ,
വണ്ടി പോട്ടെ.
നിക്കണോ നിക്കണോ?
അവന്റെ മുഖത്തൊരു കള്ള ലക്ഷണമുണ്ടെന്ന് എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു.
എന്നിട്ട് അന്നത് പറഞ്ഞില്ലല്ലോ.
ആ എം എൽ എ ശുപാർശ കത്ത് കൊടുത്തു വെച്ചോണ്ടല്ലേ നമ്മളവനെ നിയമിച്ചത്. ഛെ, ഒരു കാര്യം ചെയ്യാം, ആ എം എൽ എ കണ്ട് വിവരം പറയാം ഈ രാഘവൻ ആള് കള്ളനാണെന്ന്.
എന്തു പറയാൻ? തെളിവുണ്ടോ?
ഏ
അവൻ കള്ളനാണെന്നുള്ളതിന് തെളിവുണ്ടോ എന്ന്?
തെളിവുണ്ടോന്ന് ചോദിച്ചാലിപ്പോ
മുതലാളി, തെളിവ് ഞാനുണ്ടാക്കി തരാം. പക്ഷെ എനിക്കതിനുള്ള അധികാരം തരണം.
എങ്ങനെ?
എന്നെ ചെക്കിംഗ് ഇൻസ്പെക്ടറായി നിയമിച്ചുകൊണ്ടുള്ള ഒരു ഓർഡർ ഇങ്ങ് എഴുതിത്താ, ഒരു ഇരുന്നൂറ് രൂപയും.
രൂപയോ?
ആ യൂണിഫോം തയ്പ്പിക്കാനേ കാക്കി.
ഓ
കള്ളൻ രാഘവനെയും അവന്റെ അപ്പൂപ്പനെയും ഞാൻ പിടിച്ച് കൈത്തരാം.
ശങ്കര, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ?
ഓ
നീ കാക്കി യൂണിഫോം ഒക്കെ ഇട്ട് അങ്ങോട്ട് ചെന്നാൽ നീയും അവന്റെ കൂടെ കൂടി കൈയിട്ട് വാരൂല്ല എന്നുള്ളതിന് എന്താ ഒരു ഉറപ്പ്?
ഏ ദേ മുതലാളി, ഞാനൊരു കാര്യം പറയാം. ആരെയും വിശ്വാസമില്ലെങ്കിൽ അവനവൻ തന്നെ കണ്ടക്ടർ ആവുന്നതാണ് നല്ലത്. ആ
അതല്ല ശങ്കര, ഈ കാക്കിക്ക് അങ്ങനൊരു വലിയ കുഴപ്പമുണ്ട്. കാശ് കണ്ടാ പിന്നെ ആരുടെയാ എന്തിനാ എന്നുള്ളതൊന്നും ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് പറഞ്ഞതാ. ഏതായാലും നീ തുണിയെടുത്ത് തയ്യക്കട കൊടുത്തോ. ഉം.
അച്ചേട്ടാ, അച്ചേട്ടാ, അച്ചേട്ടാ,
എന്ത് വേണം?
എന്നോട് ദേഷ്യമാണോ?
അയ്യോ, ദേഷ്യപ്പെടാൻ ഞാനാര്? നിങ്ങളൊക്കെ വലിയ വലിയ ആളുകൾ, ദൈവത്തിന്റെ വരപ്രസാദം ലഭിച്ചവർ.
ഞാൻ അച്ചേട്ടനെ കാണാനിരിക്കുകയായിരുന്നു.
എന്താ വിശേഷം?
അച്ചേട്ടനെ സഹായിക്കാൻ അച്ഛന് കഴിവില്ലാഞ്ഞിട്ടല്ല, എന്തോ അച്ഛൻ അങ്ങനെയായിപ്പോയി.
അതിന് ഞാൻ ആരോടും പരാതി പറഞ്ഞില്ലല്ലോ.
അമ്മയ്ക്കും എനിക്കും വളരെ വിഷമം തോന്നി.
എന്റെ കാര്യത്തിൽ നിനക്കെന്തിനു വിഷമം തോന്നണം? അതിന് നീ ഞാനും തമ്മിൽ എന്ത് ബന്ധം? ഓ, പണക്കാർക്ക് പട്ടിണി പാവങ്ങളോട് സാധാരണ തോന്നാറുള്ള സഹതാപമായിരിക്കും. എടി, എനിക്ക് നിന്റെ സഹതാപം ഒന്നും വേണ്ട.
ദേഷ്യം തീരുന്നവരെ അച്ചേട്ടൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം.
നിന്നെ ഗൾഫുകാരനെ കൊണ്ട് കെട്ടിച്ചാൽ അന്തസ് കൂടുമെന്ന് അയാൾ വിചാരിച്ചു കാണും. എന്നെ പോലെയുള്ള ആപ്പ ഊപ്പകൾ ഗൾഫിൽ പോയാൽ മകളെ കെട്ടാൻ പോകുന്നവരുടെ വില ഇടിഞ്ഞു പോവില്ലേ?
അച്ചേട്ടൻ വിചാരിക്കുന്നുണ്ടോ ഒരു ഗൾഫുകാരനെ കെട്ടാൻ ഞാൻ ഓടി നടക്കുകയാണെന്ന്?
അതൊക്കെ നിന്റെയും നിന്റെ തന്തയുടെയും കാര്യം.
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അച്ഛനോട് ദേഷ്യമുണ്ടെന്ന് വെച്ച് അച്ചേട്ടൻ എന്തിനാ എന്നോട് കയർക്കുന്നത്? എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. കുട്ടിക്കാലത്തൊക്കെ എത്ര സ്നേഹമായിട്ടാണ് അച്ചേട്ടൻ എന്നോട് പെരുമാറിയിരുന്നത്. മറ്റുള്ള കുട്ടികൾ എന്നെ കളിയാക്കിയാൽ തന്നെ അച്ചേട്ടൻ അത് സഹിക്കില്ലായിരുന്നു. സ്കൂളിൽ പോകുന്ന കാലത്ത് എനിക്ക് സ്ലേറ്റ് മായ്ക്കാൻ മഷിത്തണ്ട് പൊട്ടിച്ചു തരാറുള്ള ആ അച്ചുവേട്ടനെ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അച്ചുവേട്ടൻ എന്നെ വെറുക്കാൻ തുടങ്ങിയത്?
വളർന്നപ്പോൾ പലതും ഞാൻ അറിഞ്ഞു. നമ്മൾ എന്നും രണ്ടു തോണിയിൽ സഞ്ചരിക്കേണ്ടവരാണെന്ന് എനിക്ക് തോന്നി.
സ്വയം ഓരോ തോന്നലുണ്ടായത് എന്റെ കുറ്റമാണോ? ഒരു ശത്രുവിനെ കാണുന്ന പോലെ എന്നെ കാണാൻ തുടങ്ങി. പക്ഷെ ഞാൻ ഒരിക്കലും അച്ചുവേട്ടനെ അങ്ങനെ കരുതിയിട്ടേയില്ല.
എന്നുവെച്ചാൽ
ഇത് വിറ്റോളൂ,
എന്തിന്?
പോകാൻ കാശ് വേണ്ടേ?
നിന്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ട് എനിക്കെങ്ങും പോകണ്ട. പിന്നെ ഞാൻ നിന്നെ പലപ്പോഴും വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നീ അങ്ങ് ക്ഷമിച്ചേക്ക്.
അതൊന്നും സാരമില്ല, അച്ചൂട്ടൻ ഇത് വാങ്ങൂ.
വേണ്ട നന്ദിനിക്കുട്ടി, ആ അത് ശരിയാവില്ല.
Stop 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 stop.
മഹാഭാവി ചത്തനല്ലോടാ.
ആഹാ, ഇന്ന് ഞാൻ നിന്നെ ശരിയാക്കി തരാം.
എന്താ കാശ്?
ആ, ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ.
ബാഗ് ബാഗ് ബാഗ്. എന്താ സംഭവം? എന്താ സംഭവം? എന്താ സംഭവം?
ഇതാ ചെക്കിംഗ് ഇൻസ്പെക്ടറായി നിയമിച്ചുകൊണ്ടുള്ള നിയമന ഉത്തരവ്.
ഏ
ആ, ഡബിൾ ബിസിൽ കൊടുക്ക്, വണ്ടി പോട്ടെ പോട്ടെ.
അതേ, ഒരു ചെക്കിംഗ് ഇൻസ്പെക്ടറെ നിയമിക്കുമ്പോഴേ കണ്ടക്ടർ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. അതാ ലേബർ നിയമം. വിട്,
കെ പി ടി ടി സിയുടെ നിയമം ഇങ്ങനെയാണ്. ആ
നിയമം കയ്യിലിരിക്കത്തേ ഉള്ളു കേട്ടോ. വൃത്തിയാണെങ്കിലും ആ വൃത്തിയാണെങ്കിലും പറഞ്ഞില്ലേ, ചെക്കിംഗ് ഇൻസ്പെക്ടർ നാളെ മുതൽ വന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. മുൻകൂട്ടി അറിഞ്ഞിരുന്നാലേ എനിക്കൊരു തയ്യാറെടുപ്പിനുള്ള സമയം കിട്ടുമല്ലോ. അതുകൊണ്ടാ.
നിന്നെ
എന്തൊരു
അടിച്ചില്ല. അയ്യോ, വീണു. അല്ല എടാ കള്ള, നിന്നെ നിന്ന് ഞാൻ ശരിയാക്കി തരാം. അയ്യോ വീണല്ലോ ദൈവേ.
ആ
ദാ കള്ള, വിസിലടിച്ച് വണ്ടി നിർത്താൻ. ദാ ദാ അയ്യോ എന്റെ അമ്മേ.
വട്ട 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 ഭ്രാന്തൻ.